വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം എന്റെ മനയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേക്ഷകരെ ഞെട്ടിക്കാൻ കാത്തിരിക്കുകയാണ് മമ്മൂക്ക എന്ന് വേണം പറയാൻ. മമ്മൂക്കയുടെ അപ്കമിംഗ് മൂവി ലിസ്റ്റുകളെല്ലാം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും, എല്ലാം അത് മമ്മൂക്കയുടെ ആരാധകന് വാനോളം പ്രതീക്ഷ നൽകുന്നതാണ്. Bramayugam the age of madness എന്ന ചിത്രം വരുന്നതോടെ mammootty എന്ന നടന് കരിയറിൽ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന കുതിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് തന്നെ ആരാധകർക്ക് ഇപ്പോൾ തന്നെ വിധി എഴുതാനും സാധിക്കും. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ തൊട്ട് മമ്മൂക്കയുടെ ക്യാരക്ടർ പോസ്റ്ററുകളെല്ലാം സോഷ്യൽ മീഡിയയും പ്രേക്ഷകരെ ഞെട്ടിച്ചതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ അഭ്യൂതകളും നിഗൂഢതകളും നിറഞ്ഞ തരത്തിലുള്ള പോസ്റ്ററുകളാണ് ഇതുവരെ വന്നത്. mammoottyയുടെ പോസ്റ്റർ വന്നതിന് പിന്നാലെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ് തുടങ്ങിയവരുടെ പോസ്റ്ററുകളും ഗംഭീര സ്വീകരണമാണ് പ്രേക്ഷകർ നൽകിയത്. ഇപ്പോഴിതാ പ്രേക്ഷകന്റെ പ്രതീക്ഷയെ വാനോളം വീണ്ടും കൊണ്ടെത്തിക്കുന്ന ഭ്രമയുഗത്തിന്റെ ടീസർ മമ്മൂക്ക പുറത്തുവിട്ടിരിക്കുകയാണ്. കാലം പോലെ കലങ്ങി മറിഞ്ഞൊരു പുഴ വേറെയില്ല, അത് തിരിഞ്ഞും മറിഞ്ഞും ഒഴുകും. ഈ വിവരണത്തോടെ ആരംഭിക്കുന്ന രണ്ട് മിനിറ്റിലധികം ദൈർഘ്യമുള്ള ടീസറിൽ പഴക്കം ചെന്ന ഒരു മനയുടെ പശ്ചാത്തലമാണ് കാണിക്കുന്നത്. അവിടെ പേടിച്ചരണ്ട് ജീവഭയത്താൽ ഓടുന്ന അർജുൻ അശോകനെയും കാണാം. എന്തോ കേട്ട് ശ്രദ്ധിക്കുന്ന മണികണ്ഠൻ ആശാരിയും എന്തോ കണ്ട് അട്ടഹസിക്കുന്ന സിദ്ധാർത്ഥ് ഭരതനും അതുപോലെ രാത്രിയുടെ യാമങ്ങളിൽ ചിലങ്കയും ഓടിസും അണിഞ്ഞുകൊണ്ട് നടക്കണ യക്ഷിയെ പോലെ അമാൾഡയും നമുക്ക് കാണാം. ശേഷം മനയുടെ മുന്നിൽ നിൽക്കുന്ന കാരണവരായി നമ്മുടെ മമ്മൂക്ക എത്തുകയാണ്. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം എന്റെ മനയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ mammoottyയെ ആരോ നോക്കി ചിരിക്കുകയാണ്. ഒടുവിൽ വിളക്ക് കെടുത്തി ചിരിച്ച് പെട്ടെന്ന് ഭാവവ്യത്യാസത്തിലെത്തുന്ന mammoottyയുടെ കഥാപാത്രത്തെ കാണിച്ചാണ് ആ ടീസർ അങ്ങനെ അവസാനിക്കുന്നത്. അതിനിഗൂഢമായ നിരവധി സംഭവങ്ങൾ നിറഞ്ഞ സിനിമയാണ് ഭ്രമയുഗം എന്ന് തെളിയിക്കുന്ന ടീസറിൽ ഭയത്താൽ കണ്ണുകൾ കലങ്ങിയ അർജുൻ അശോകന്റെ കഥാപാത്രത്തെ മാത്രം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും കാണികളെ പേടിപ്പിക്കാൻ തക്കവണ്ണം എന്തൊക്കെയോ ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഭ്രമയുഗത്തിന് മേൽ വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുള്ളത്. mammootty ദുർമന്ത്രവാദിയോ പ്രേതമോ ആയിട്ടാണ് ചിത്രത്തിൽ എത്തുക എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. ഹൊറർ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഗംഭീര മേക്കിങ്ങുമായി പ്രേക്ഷകനെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ തക്കതായ എല്ലാ ചേരുവകളും ഈ ചിത്രത്തിന് ഉണ്ട് എന്ന് തന്നെ പറയാം. ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചത് ഷഹനാദ് ജലാലാണ്. ടി ഡി രാമകൃഷ്ണനാണ് ചിത്രത്തിന്റെ സംഭാഷണങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് ചിത്രീകരണം ആരംഭിച്ച ഭ്രമയുഗം കൊച്ചിയിലും ഒറ്റപ്പാലത്തും ആതിരപ്പള്ളിയിലുമൊക്കെയായിട്ടാണ് പൂർത്തീകരിച്ചത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രൻ എസ് ശശികാന്തും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വൈനോർ സ്റ്റുഡിയോസും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. ഹൊറർ ത്രില്ലർ നിർമ്മിക്കുന്ന നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ആദ്യ ചിത്രമാണ് ഭ്രമയുഗം. ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ the age of madness എന്ന ടാഗ് ലൈനോടെ പുറത്തുവിട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററും സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറം പുതുമയാർന്ന ചിത്രങ്ങളും ഭാവപ്രകടനങ്ങളും സമ്മാനിക്കുന്ന mammootty ഭ്രമയുഗത്തിൽ എന്താണ് കരുതി വെച്ചേക്കുന്നതെന്ന് കാണുവാൻ ആകാംക്ഷയിലാണ് ആരാധകർ. ഈ കണ്ടതൊന്നുമല്ല ഇനിയാണ് കാണാൻ കിടക്കുന്നത്. എന്തായാലും ആരാധകരെ നിങ്ങൾ ഞെട്ടാൻ ഒരുങ്ങിക്കൂടും.